അല്ലാഹു പറയുകയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോക ജനതക്ക് മുഴുവൻ അനുഗ്രഹമായിട്ടില്ലാതെ നബിയെ അങ്ങയെ നാം അയച്ചിട്ടില്ല എന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഹൈന്ദവരുടെ വേദഗ്രന്ഥമാകുന്ന ഭവിഷ്യൽ പുരാണത്തിൽ ശ്രീകൃഷ്ണ വൈപാലകൻ പറയുകയാണ്, ഏതസ്മിന്നന്തരേ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതി ഖ്യാത ശിഷ്യശാഖാ സമന്വിതം. മരുഭൂമി നിവാസിയായ മുഹമ്മദ് ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വരും. ആ മുഹമ്മദ് നബിയെ തന്റെ ശിഷ്യന്മാർ മുഖേന അദ്ദേഹത്തെ ഈ ഭൂമി ലോകം മുഴുവൻ അറിയപ്പെടും. അതുകൊണ്ട് തന്നെയല്ലേ ബഹുമാനപ്പെട്ട ഇമാം ഖർഹി റളിയല്ലാഹു അൻഹു പറയുന്നത്, മൻ ഹയ്യ അത്വാമ വജമാ ഇഖ്വാന വലബിസ ജദീദ വഔഖദ സിറാജ. ആരെങ്കിലും ജനങ്ങളെ തന്റെ സഹോദരന്മാരെ ഒരുമിച്ച് കൂട്ടിയാൽ, അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ നൽകിയാൽ, ആ പരിശുദ്ധമാക്കപ്പെട്ട സദസ്സിലെ തോരണങ്ങളാൽ അലങ്കരിച്ചാൽ, പ്രകാശപൂരിതമാക്കിയാൽ, എന്തിന്? ഖിറാഅത്ത് മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന ഏതൊരു സദസ്സിലുമാവട്ടെ, അതിന് നിങ്ങൾ ഒരുമിച്ച് കൂടിയാൽ നാളെ അവന് ഖബറിൽ നിന്നും എഴുന്നേറ്റ് വരുന്നത് മിനൽ അംബിയാഇ വൽ മുർസലീൻ, അമ്പിയാക്കളുടെ കൂടെയാണെന്ന് ഇമാം ഖർഹി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുമ്പോ വീണ്ടും കൃഷ്ണവൈപാലകനാകുന്ന വേദവ്യാസൻ പറയുകയാണ്, നമസ്തേ ഗിരിജാനാഥ മരുസ്ഥല നിവാസിനം ത്രിപുരാസുരനാശയ ബഹുമായ പ്രവർത്തിനം മ്ലേച്ഛേ ഗുപ്തായ ശുദ്ധായ സച്ചിദാനന്ദരൂപിണേ ത്വമാം ഹി കിങ്കരം വിദ്ധീശരാർത്ഥമപാഗതം. ആ പരിശുദ്ധവാനാകപ്പെട്ട പ്രവാചകൻ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വരുമ്പോ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാക്കന്മാരിൽ നിന്നും ഒരു രാജാവ് ആ പ്രവാചകനെ തേടിക്കൊണ്ട് മരുഭൂമിയിലേക്ക് കടന്നു പോകും. എന്നിട്ട് പറയുകയാണല്ലയോ മാനവരാശിയുടെ അഭിമാനമേ, മരുഭൂമി നിവാസി, അങ്ങ് പിശാചിനെ നശിപ്പിക്കാൻ ഉദയം ചെയ്തിരിക്കുന്നവരാണല്ലോ, അങ്ങ് ശത്രുക്കളുടെ കരങ്ങളാൽ കൊല ചെയ്യപ്പെടാത്ത പ്രവാചകനാണല്ലോ, അല്ലയോ സച്ചിദാനന്ദ സ്വരൂപമേ, അങ്ങേ ഞാൻ വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ രാജാവ് അവിടെ നിന്നും ആ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് ഷഹാദത്ത് കലിമ ഉരുവിട്ടുകൊണ്ട് മുസ്ലിമായിട്ട് കടന്നു വരുന്നു. ആരാണെന്നറിയണ്ടേ? നമ്മുടെ കൊടുങ്ങല്ലൂര് ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളാണ് എന്റെ സഹോദരങ്ങളെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് നാല് മാലാഖമാര് കടന്നു വരികയാണ്. എന്നിട്ടോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ ഹബീബിന്റെ മുമ്പ് വന്നുകൊണ്ട് പറയുകയാണ്, മൻ സല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശ്റ മറ, ആരെങ്കിലും നബിയെ അങ്ങയുടെ മേലിൽ 10 സലാത്ത് ചൊല്ലിയാൽ സിറാത്തുൽ മുസ്തഖീം എന്ന ഭയാനകരമായ പാലമില്ലേ, ആ പാലം ഞാൻ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യരെയും കൊണ്ട് അതിവേഗം ഞാൻ അവനെയും കൊണ്ട് സിറാത്തുൽ മുസ്തഖീം എന്ന പാലം ഞാൻ അതിവേഗം കടന്നു പോകും യാ റസൂലല്ലാഹ്. അടുത്തതായി മീകായിൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, ആരെങ്കിലും നബിയെ അങ്ങയുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ ഹൗളുൽ കൗസർ അവന് മതി വരുവോളം ഞാൻ അവന് നൽകും യാ റസൂലല്ലാഹ്. അല്ലാഹു അത് നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അടുത്തതായി കടന്നു വരുന്ന ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, നബിയേ മൻ സല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശ്റ മറ, ആരെങ്കിലും നബിയെ അങ്ങയുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീഴും നബിയെ, ഞാൻ തല ഉയർത്തൂല ഏതുവരെ ഹത്താ യഗ്ഫിറുല്ലാഹു തആല ലഹു. ആ അല്ലാഹുവേ അങ്ങവന് പൊറുത്തു കൊടുത്തിട്ടല്ലാതെ ഞാൻ അള്ളാഹുവിന്റെ മുമ്പ് നിന്ന് തല ഉയർത്തുകയില്ല റസൂലുള്ളാഹ് എന്ന് ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ നാലാമതായി കടന്നു വരുന്നു മലക്കുൽ മൗത്ത് ഹാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, നബിയെ ആരെങ്കിലും അങ്ങയുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ അവൻ മരണപ്പെടുന്ന സമയത്ത് അവന്റെ റൂഹിനെ മിനൽ അംബിയാ.